dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 സെപ്റ്റംബർ മാസം മുതൽ പാചകത്തിന് LPG gas സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട 4 അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. വിലയിലുൾപ്പെടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സബ്സിഡി മുടങ്ങുകയും ഗ്യാസ് സിലിണ്ടർ ലഭിക്കാതെയുമാകും. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. എല്ലാ മാസങ്ങളുടെയും 1-ാം തീയതിയാണ് എണ്ണ വിതരണ കമ്പനികൾ പാചകവാതക സിലിണ്ടറിന്റെ വില പുനഃക്രമീകരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ മാസം 1-ാം തീയതിയിലും ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ സെപ്റ്റംബർ മാസത്തിലും ഗ്യാസ് സിലിണ്ടറുകളുടെ വില കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നത് ഒരാശ്വാസമാണ്. സിലിണ്ടറിന് 51 രൂപ 50 പൈസയാണ് കമ്പനികൾ കുറച്ചത്. പുതിയ വില സെപ്റ്റംബർ 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. ഹോട്ടലുകളിലും ഹോസ്റ്റലുകളിലുമൊക്കെ ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറുകളുടെ വിലയാണ് കുറച്ചിരിക്കുന്നത്. അതേസമയം 14.2 കിലോഗ്രാമിന്റെ ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ എണ്ണ കമ്പനികൾ മാറ്റം വരുത്തിയിട്ടില്ല. അടുത്ത അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടറുകൾ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാൻ പോവുകയാണ്. സിലിണ്ടറുകൾ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് ദൂരമനുസരിച്ചുള്ള നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് യാതൊരു ചാർജും ഈടാക്കുവാൻ പാടില്ല. അതിലുള്ള ബിൽ തുക മാത്രമേ ഉപഭോക്താവ് നൽകേണ്ടതുള്ളൂ. ഗ്യാസ് ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് ഒരു സിലിണ്ടറിന് ഡെലിവറി ചാർജായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള തുകകൾ അത് ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബിൽ നൽകണമെന്ന് നിബന്ധനയുമുണ്ട്. ബില്ലിൽ രേഖപ്പെടുത്താത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നതാണ് ചട്ടം. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഗ്യാസ് ഏജൻസികൾക്കെതിരെ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് പരാതി നൽകാവുന്നതാണ്. അതുപോലെ ചില ജീവനക്കാർ ഗ്യാസ് സിലിണ്ടറുകളിൽ നിന്നും ഗ്യാസ് ചോർത്തി മറ്റൊരു സിലിണ്ടറിലേക്ക് പകർത്തി കരിഞ്ചന്തകളിൽ വിൽക്കുന്ന വാർത്തകളും ഇടയ്ക്ക് വരാറുണ്ട്. വലിയ വില കൊടുത്തുകൊണ്ട് നിങ്ങൾ വാങ്ങുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ അളവിൽ കുറവുണ്ടെന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയാൽ സിലിണ്ടർ തൂക്കി നോക്കുന്നതിന് ഉപയോക്താവിന് ആവശ്യപ്പെടാനുള്ള അവകാശവുമുണ്ട്. ഗ്യാസ് വിതരണം ചെയ്യുന്ന വാഹനത്തിൽ ഗ്യാസ് തൂക്കി നോക്കാനുള്ള ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണമെന്നതാണ് നിലവിലെ ചട്ടം. നിയമപ്രകാരം ഗ്യാസ് നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിന് 29.5 കിലോഗ്രാം തൂക്കമുണ്ടാകും. അതിൽ 14.2 കിലോഗ്രാം പാചകവാതകവും 15.3 കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവുമായിരിക്കും. സിലിണ്ടർ തൂക്കി നോക്കണമെന്നാവശ്യപ്പെട്ടിട്ടും സിലിണ്ടർ തൂക്കി ഭാരം ബോധ്യപ്പെടാത്ത പക്ഷം ഉപഭോക്താവിന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് പരാതി നൽകാവുന്നതാണ്. അടുത്തത് ഗ്യാസ് സബ്സിഡിയുമായി ബന്ധപ്പെട്ടതാണ്. പൊതുവിഭാഗത്തിലുള്ളവർക്കും രണ്ട് രീതിയിലാണ് സബ്സിഡി ഉള്ളത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്കുള്ള 300 രൂപ സബ്സിഡി തുടരാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക വിജ്ഞാപനം പ്രകാരം 2025-26 വർഷത്തേക്ക് PMUY ഗുണഭോക്താക്കൾക്ക് 14.2 കിലോഗ്രാം സിലിണ്ടറിന് 300 രൂപ സബ്സിഡി നൽകും. പ്രതിവർഷം 9 സിലിണ്ടറുകളായിരിക്കും അനുവദിക്കുക. മൊത്തത്തിൽ PMUY ഉപയോക്താക്കൾക്കായി സബ്സിഡി ഇനത്തിൽ 12,000 കോടി മാറ്റിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. PMUYയുടെ എല്ലാ ഗുണഭോക്താക്കൾക്കും ഡെപ്പോസിറ്റ് ഫ്രീ LPG കണക്ഷനും ലഭിക്കും. സിലിണ്ടറിന്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, പ്രഷർ റെഗുലേറ്റർ, സുരക്ഷാ ഹോസ്, ഗാർഹിക gas consumer card booklet, installation ചാർജുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. ഉജ്ജ്വല യോജന 2.0യുടെ നിലവിലുള്ള രീതികളനുസരിച്ച് എല്ലാ ഗുണഭോക്താക്കൾക്കും ആദ്യ സിലിണ്ടറും സ്റ്റവും സൗജന്യമായി നൽകും. ഇതിന് ഉപഭോക്താക്കളിൽ നിന്ന് യാതൊരു പൈസയും ഈടാക്കുന്നില്ല. 2022-ൽ PMUY ഉപയോക്താക്കൾക്ക് പ്രതിവർഷം 12 സിലിണ്ടറുകൾ അനുവദിക്കുകയും 14.2 കിലോഗ്രാം സിലിണ്ടറിന് 200 രൂപ സബ്സിഡി നൽകുകയും ചെയ്തു. 2023-ൽ ഇത് 300 രൂപയായി സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. രാജ്യത്തെ 10 കോടിയോളം വരുന്ന ഉജ്ജ്വല യോജന സ്കീമിൽപ്പെട്ടവർക്ക് സിലിണ്ടറിന് 300 രൂപ സബ്സിഡിയായി അക്കൗണ്ടിലെത്തും. പൊതുവിഭാഗത്തിലുള്ളവർക്ക് ഗ്യാസ് സിലിണ്ടർ സബ്സിഡി അക്കൗണ്ടുകളിൽ നേരിട്ടെത്തുന്നതല്ല. ലോകവിപണിയിൽ LPG gas വില കൂടുമ്പോഴും രാജ്യത്ത് വീടുകളിലേക്കുള്ള പാചക സിലിണ്ടറുകൾ വില വർദ്ധിപ്പിക്കാതെ നൽകുന്നത് മൂലം എണ്ണ വിതരണ കമ്പനികൾക്ക് വരുന്ന നഷ്ടം കേന്ദ്ര സർക്കാർ അവർക്ക് നേരിട്ട് നൽകുകയാണിപ്പോൾ ചെയ്യുന്നത്. രാജ്യത്തെ 3 പൊതുമേഖലാ എണ്ണ കമ്പനികൾക്കാണ് സർക്കാർ ഇപ്പോൾ ഗ്യാസ് സബ്സിഡി തുക കൈമാറുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി വീടുകളിലേക്കുള്ള ഗ്യാസ് സിലിണ്ടർ വിലയിൽ മാറ്റങ്ങൾ വരാതിരിക്കുന്നത് ഇതുകൊണ്ടാണ്. അടുത്ത അറിയിപ്പ്, പാചകവാതക കണക്ഷൻ നിലനിർത്താനും ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിനുമൊക്കെയായി ഗ്യാസ് കണക്ഷൻ എടുത്തവർ മസ്റ്ററിംഗ് ചെയ്തിരിക്കണമെന്ന് കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഗ്യാസ് ഏജൻസികളിൽ നിന്നും അറിയിപ്പുകൾ നൽകി വരികയാണ്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് ഗ്യാസ് ഏജൻസി ഓഫീസുകളിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. ആധാർ, ഗ്യാസ് കണക്ഷൻ ബുക്ക് എന്നിവയാണ് ഇതിനായി വേണ്ടത്. വിരലടയാളം പതിപ്പിക്കുവാനും അതോടൊപ്പം കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഗ്യാസ് ഏജൻസികളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഇൻഡെയിൻ, ഭാരത്, HP gas എന്നീ 3 എണ്ണ കമ്പനികളുടെ ഉപഭോക്താക്കളും ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഗ്യാസ് കണക്ഷൻ എടുത്തിരിക്കുന്ന ഗുണഭോക്താവ് വിദേശത്തോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോവുകയോ അതുമല്ല അവർ കിടപ്പ് രോഗിയാണെങ്കിലോ ആദ്യം തന്നെ ആ ഗ്യാസ് കണക്ഷൻ അതേ റേഷൻ കാർഡിലെ മറ്റൊരു കുടുംബാംഗത്തിന്റെ പേരിലേക്ക് മാറ്റണം. ഇത് ചെയ്യുന്നതിനായി റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസികളിൽ കൊണ്ടുവരണം. അതിനുശേഷം മാത്രം മസ്റ്ററിംഗ് ചെയ്യുക. ഇനി ഗ്യാസ് ഏജൻസികളിൽ പോകാതെ തന്നെ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനി ഏതാണോ ആ കമ്പനിയുടെ ആപ്പ് മുഖാന്തരവും മസ്റ്ററിംഗ് ചെയ്യാം. ഇതിനായി കമ്പനിയുടെ ആപ്പും ആധാർ ഫേസ് RD ആപ്പും മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യണം. നിലവിൽ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടെ ചെയ്യാത്തവർക്ക് സിലിണ്ടർ ബുക്ക് ചെയ്യാനാവാത്ത സാഹചര്യവും ഉണ്ടായേക്കാം. എല്ലാ ഗ്യാസ് ഗുണഭോക്താക്കളും ഈ അറിയിപ്പുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.